M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Brentford F C versus Liverpool F C. ഇന്നലെ Liverpool ഇനെ Brentford മൂന്ന് രണ്ട് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ ബ്രെൻഫോർഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് കെവിൻ ഷേഡ, ഇഗർ തിയാഗോ, അതുപോലെ തന്നെ ഡാങ്കോ ഔട്ടാറ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Liverpool ഇന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് മുഹമ്മദ് സലാഹ്, മിലോസ് കർക്കസ് എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Liverpool തന്നെയായിരുന്നു. ഇന്നലെ Liverpool ഇന് അറുപത്തിയാറ് ശതമാനമായിരുന്നു അവരുടെ പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പതിനെട്ട് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് അഞ്ചെണ്ണമായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് ബിഗ് ചാൻസ് ഇന്നലെ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ബ്രെൻഫോർഡിന്റെ നോക്കുമ്പോൾ അവർക്ക് ഇന്നലെ മുപ്പത്തിനാല് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇന്നലെ പതിനേഴ് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് എട്ടെണ്ണമായിരുന്നു. അതുപോലെ തന്നെ ഏഴ് ബിഗ് ചാൻസുകളായിരുന്നു ഇന്നലെ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അവർ കളിച്ചിരുന്നത് Brentford എഫ് സി. അവർക്ക് പൊസിഷൻ ഇല്ലെങ്കിലും മികച്ച ഷോട്ടുകളൊക്കെ തന്നെ അവർ ഇന്നലെ ഉതിർത്തിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.